Hi friends, welcome back to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ബേബി ഫ്രോക്കാണ്. അപ്പോൾ ഇത് ഓർഡർ ഒന്നുമല്ല, നമുക്ക് ഓർഡർ വന്നതൊന്നുമല്ല, ഞാനിതെൻ്റെ മോൾക്കായിട്ട് തന്നെ ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു 5 years ബേബിക്കൊക്കെ പറ്റുന്നൊരു മെഷർമെൻറ്റിലാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. പിന്നെ വന്നിട്ട് ഇതൊരു എ ലൈൻ ഫ്രോക്കാണ് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള ഒരു മോഡലാണ്. എ ലൈൻ ഫ്രോക്കുകളാണ് ഞാനും കൂടുതലും മോൾക്ക് സ്റ്റിച്ച് ചെയ്യാറുള്ളത് കേട്ടോ. കാരണം എനിക്കത് ഇട്ട് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. കുഞ്ഞുങ്ങൾ എ ലൈൻ frock ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ കൂടുതൽ എ ലൈൻ ഫ്രോക്കാണ് ചെയ്യാറ്. പിന്നെ ഇത് ഒരു ബ്ലാക്ക് ഷെയ്ഡിൽ നമ്മളൊരു വെറൈറ്റി ആയിട്ട് ചെയ്യണമെന്നേ ഉള്ളൂ കേട്ടോ. അജ്രക് പ്രിൻ്റൊക്കെ വെച്ചിട്ട് ഒന്ന് ഡിസൈൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അത്ര വലിയ ഡിസൈനും പാറ്റേണും ഒന്നുമല്ല, പക്ഷെ കാണാൻ നല്ല അടിപൊളി ഫ്രോക്കാണ് കേട്ടോ. കുഞ്ഞുങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള ഒരു ഫ്രോക്കാണ്. സ്ലീവും ഇതൊക്കെ നമ്മൾ മുന്നേ ഡിസൈനൊക്കെ മുന്നേ കാണിച്ചിട്ടുണ്ടെങ്കിലും ഈ ഒരു frock സ്റ്റിച്ചിങ് കഴിഞ്ഞപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടമായി കേട്ടോ. മോളിട്ട് കഴിഞ്ഞപ്പോഴും കാണാനൊക്കെ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഈ ഒരു ക്ലോത്ത് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ട്രഡീഷണൽ ക്ലോത്ത് വെച്ചിട്ടാണെങ്കിൽ നമുക്ക് ഈ ഒരു frock അടിപൊളിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഇതൊരു 4 to 5 years ബേബിക്കൊക്കെ പറ്റുന്ന മെഷർമെന്റിലാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ മോൾക്ക് ഇപ്പോൾ 4 വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്. ഓഗസ്റ്റിലൊക്കെ 5 വയസ്സാവും. അപ്പോൾ ആ ഒരു മെഷർമെന്റിലേക്കാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. പക്ഷെ 5 വയസ്സെന്ന് പറയാനുള്ള ആളൊന്നുമില്ല. എന്നാലും ഇപ്പോൾ ഒരു 4 വയസ്സ് 4.5 വയസ്സ്, ആ ഒരു 4 വയസ്സിൻ്റെ ആ ഒരു ഇതന്നെ ഇപ്പോഴും ഉള്ളൂ കേട്ടോ അവൾ. അപ്പോൾ ആ ഒരു ഇതിലേക്കാണ് ഞാൻ ചെയ്തെടുക്കുന്നത്, അളവിലേക്കാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ 5 വയസ്സെന്ന് പറയുമ്പോൾ കറക്റ്റ് മെഷർമെന്റ് ഇതൊന്നുമല്ല, ചെറിയ വ്യത്യാസങ്ങളുണ്ട്. പക്ഷെ ഒരു 4 to 5 years ബേബിക്കൊക്കെ പറ്റുന്ന ഒരു മെഷർമെന്റ് ആണ് കേട്ടോ നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ സ്റ്റാർട്ടിങ്ങിനായിട്ട് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ ജസ്റ്റ് കയറി നോക്കൂ. ഒരുപാട് വീഡിയോസ് ഉണ്ട് കേട്ടോ സ്റ്റിച്ചിങ്ങിൻ്റെ. അപ്പോൾ സ്റ്റിച്ചിങ് പഠിക്കാൻ താല്പര്യമുള്ളവർ, വീട്ടിൽ ചുമ്മാ ഇരിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നമ്മുടെ ചാനലിൽ കയറി നോക്കുക. നോക്കിയിട്ട് നിങ്ങൾക്ക് ആ വീഡിയോസൊക്കെ കണ്ടിട്ട് മനസ്സിലാവുന്നുണ്ട്, ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ വീട്ടിൽ ചുമ്മാ ഇരിക്കുന്ന ആളുകളൊക്കെ ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ഫസ്റ്റ് തന്നെ ഒരുപാട് നല്ല ക്ലോത്തുകളൊന്നും എടുത്ത് ചെയ്യാതെ നമ്മുടെ കയ്യിലുള്ള പഴയ ക്ലോത്തുകൾ, നമ്മുടെ വീട്ടിൽ എന്തായാലും പഴയ നമ്മൾ യൂസ് ചെയ്യാത്ത തുണികളില്ലാതിരിക്കില്ലല്ലോ. അപ്പം അങ്ങനെയുള്ള ക്ലോത്തുകളൊക്കെ എടുത്തിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് നമ്മുടെ റിവ്യൂസ് ഒക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇടണം. അപ്പോൾ നമുക്ക് മെറ്റീരിയൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നോക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് 2 ടൈപ്പ് മെറ്റീരിയലാണ് കേട്ടോ. നമുക്ക് കാണുമ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. ഈ ഒരു പ്രിന്റ് നല്ല പ്രിന്റാണ് കേട്ടോ, ഇപ്പോഴത്തെ ട്രെൻഡ് പ്രിന്റാണ്. പിന്നെ വന്നിട്ട് ഈ ഒരു ക്ലോത്താണ്. ഇത് ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് ഞാൻ മെറ്റീരിയൽ ഷോപ്പിൽ നിന്ന് എടുക്കുമ്പോൾ പർദ്ദ ക്ലോത്ത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ എനിക്ക് തന്നത്. കുറച്ച് കട്ടിയുള്ള ക്ലോത്താണ്. ഇതിന് നമ്മൾ ലൈനിങ് ഒന്നും വെക്കേണ്ട ആവശ്യമില്ല, ഇച്ചിരി കട്ടിയുള്ള ടൈപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാനിത് ടോപ്പ് തയ്ക്കാനായിട്ട് അവരോട് ചോദിച്ചപ്പോൾ അവർ ഈ ഒരു ക്ലോത്താണ് ഇത് കാണിച്ചു തന്നത്. അപ്പോൾ ലൈനിങ് ഒന്നും ഇടേണ്ട ആവശ്യമില്ല, കാരണം കട്ടിയുള്ളതുകൊണ്ട് പർദ്ദ ക്ലോത്ത് എന്നൊക്കെ പറഞ്ഞാൽ ചിലർക്കൊക്കെ അറിയുന്നുണ്ടായിരിക്കും. അപ്പോൾ ഇച്ചിരി കട്ടിയുള്ള ടൈപ്പാണ് കേട്ടോ. അതെനിക്ക് കാണുമ്പോഴും ഭംഗിയുണ്ട്. നല്ല ബ്ലാക്കാണ്, നല്ല ഭംഗിയുള്ള ബ്ലാക്കാണ്, ഇങ്ങനെ നരയ്ക്കുന്ന ടൈപ്പൊന്നുമല്ല. അപ്പോൾ ഈ ഒരു ക്ലോത്തും ഈ അജ്രക് പ്രിന്റാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ള ഈ ഒരു frock സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഈ ബ്ലാക്ക് ക്ലോത്ത് ഒന്ന് നാലാക്കി മടക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ എടുത്തിട്ടുള്ള ക്ലോത്ത് 1 മീറ്റർ എടുത്തിട്ടുണ്ട് കേട്ടോ. 1 മീറ്റർ നമുക്ക് ആവശ്യമില്ല, ഞാനത് അങ്ങനെ തന്നെ എടുത്തു എന്നേ ഉള്ളൂ. അതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ആദ്യം തന്നെ ആ ബ്ലാക്ക് ക്ലോത്ത് ഇതുപോലെ ഒന്ന് നാലാക്കി മടക്കിയിട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നാലാക്കിയിട്ട് മടക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ നോർമലി ചെയ്യുന്ന പോലെ തന്നെയാണ് കേട്ടോ. ആദ്യം ഒരു ഫോൾഡ് കൊടുത്തിട്ടുണ്ട്, അതിനുശേഷം ആ ഒരു ക്ലോത്ത് ഒന്നും കൂടെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഇതിനകത്ത് ലെങ്ത് ഒന്ന് മാർക്ക് ചെയ്തിട്ട് നമുക്ക് വേണ്ട അളവിലുള്ള ക്ലോത്ത് മാത്രം കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം ലെങ്ത് ഒന്ന് മാർക്ക് ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലെങ്ത് നിങ്ങൾക്ക് ഒരു 27 28 ഇഞ്ച് വരെയൊക്കെ എടുക്കാം കേട്ടോ ലെങ്ത് ഈ ഒരു frock. അപ്പോൾ ഞാനിവിടെ ഒരു 27 ഇഞ്ചോളം 28 ഇഞ്ചോളം എടുത്തിട്ടുണ്ട്. അപ്പോൾ 27 ഇഞ്ച് എടുത്താലും കുഴപ്പമൊന്നുമില്ല, 28 ഇഞ്ചോളം ഞാനിവിടെ ലെങ്ത് എടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ആ ക്ലോത്ത് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് ബാക്കിയുള്ള മെഷർമെൻറ്റുകളൊക്കെ അതിനകത്ത് വരച്ചു കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ആ ലെങ്ത്തിൽ തന്നെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ ഫൈനലി കട്ട് ചെയ്യാൻ നിൽക്കണ്ട. ഞാൻ ആദ്യം തന്നെ ലെങ്ത്തിൽ മാർക്ക് ചെയ്തിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കുഞ്ഞുങ്ങളുടെ ലെങ്ത് എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ ലെങ്ത് എത്ര എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ 1.5 ഇഞ്ച് എക്സ്ട്രാ ആഡ് ചെയ്തിട്ട് വേണം കേട്ടോ നമ്മൾ കട്ട് ചെയ്യാനായിട്ട്. അപ്പം ഞാനിവിടെ ഒരു 27 ഇഞ്ച് 28 ഇഞ്ചോളം ലെങ്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി മെഷർമെന്റുകൾ വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഇനി ഷോൾഡറും ആം ഹോളൊക്കെ മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആദ്യം ഞാനിവിടെ ഷോൾഡറാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഷോൾഡർ വന്നിട്ട് ഇവിടെ 5 ഇഞ്ചാണ് കേട്ടോ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ 5 ഇഞ്ച് ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ആം ഹോളും 5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആം ഹോളും അതുപോലെ ഷോൾഡറും എപ്പോഴും സെയിം ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിവിടെ 5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ആ ലൈൻ ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം നമുക്ക് ചെസ്റ്റും വേസ്റ്റൊക്കെ അടയാളപ്പെടുത്താം. അപ്പോൾ ഇതിനകത്ത് ചെസ്റ്റും വേസ്റ്റും അടയാളപ്പെടുത്തുന്നതിൽ ചെറിയ വ്യത്യാസമുണ്ട്, മുന്നേ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കിവിടെ ചെസ്റ്റ് വേണ്ടത് 7 ഇഞ്ചായിരുന്നു. അപ്പോൾ ഞാൻ എക്സ്ട്രാ 1 ഇഞ്ചാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. 1 ഇഞ്ച് കൂട്ടിയിട്ട് നമ്മളിവിടെ 8 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേസ്റ്റ് ലെങ്ത് ഒരു 10.5 ഇഞ്ച് എടുക്കാം. അതിനുശേഷം എനിക്ക് 6.5 ഇഞ്ചാണ് നമുക്ക് വേസ്റ്റ് വേണ്ടത്. 6.5യുടെ കൂടെ ഒന്ന് കൂട്ടിയിട്ട് ഞാൻ 7.5 ഇഞ്ചാണ് വേസ്റ്റ് മാർക്ക് ചെയ്തിട്ടുള്ളത്. 1 ഇഞ്ചാണ് നമ്മൾ എക്സ്ട്രാ ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി താഴ്വശത്തായിട്ട് ഞാൻ എൻഡിന്ന് മേലേക്ക് ഒരു 2 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ 3 പോയിന്റുകൾ തമ്മിലാണ് ജോയിന്റ് ഇട്ട് കൊടുക്കേണ്ടത്. അല്ലാതെ നമ്മൾ എക്സ്ട്രാ നമ്മൾ 2 വട്ടമായിട്ട് വരച്ച് കാണിക്കുന്നില്ല. നമ്മൾ കൊടുക്കുന്ന എക്സ്ട്രാ എത്രയാണോ അതും കൂടെ കൂട്ടിയിട്ടുള്ള അളവുകളാണ് കേട്ടോ നമ്മൾ ലൈൻ ഫ്രോക്കിൽ വരയ്ക്കുക. അപ്പം ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ താഴെ 2 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, ആ ഒരു പോയിന്റിൽ നിന്ന് ഇതുപോലെ ഒന്ന് കർവ് ചെയ്ത് വരയ്ക്കുക. ഒരുപാട് കർവ് ചെയ്യേണ്ട, സെന്ററിലേക്കായിട്ട് വരുന്ന പോലെ ഒന്ന് കർവ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നമ്മൾ ഈ ഒരു ഷേപ്പ് ഇടുന്നത് frock തൂങ്ങി നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു ഷേപ്പ് ഇട്ടിട്ട് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത്രയും ഞാൻ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആം ഹോളിന്റെ സെന്റർ ഒന്ന് മാർക്ക് ചെയ്യാം. അതിന് ശേഷം ഇതുപോലെ ഒന്ന് കർവ് ചെയ്ത് വരച്ചു കൊടുക്കാം. ആം ഹോളിന്റെ സെന്റർ കർവ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് 1.5 ഇഞ്ച് ഈ ഒരു 2 പോയിന്റിൽ നിന്നും നടുക്കിലേക്ക് ഒരു 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കർവ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി വന്നിട്ട് നെക്കാണ് കേട്ടോ. ഇനി നമുക്ക് നെക്ക് 2.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. വിട്ട് ഇറക്കം വന്നിട്ട് ഞാനൊരു 3 ഇഞ്ചോളം എടുക്കുന്നുണ്ട്. അപ്പോൾ 3 ഇഞ്ച് ലെങ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് സ്ക്വയർ ആക്കി വരച്ചു കൊടുക്കാം. അപ്പോൾ റൗണ്ട് നെക്ക് വേണമെങ്കിൽ റൗണ്ട് നെക്ക് വരയ്ക്കാം. നമ്മളിവിടെ സ്ക്വയർ നെക്കാണ് കേട്ടോ എടുക്കുന്നത്. ഷോൾഡറിന്റെ സ്ലോപ്പ് ഒരു 1/2 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടൊന്ന് ചെരിച്ച് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു അളവിൽ ഇത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു frock ഞാൻ ചെയ്തെടുക്കുന്നത് സ്ക്വയർ നെക്കിലാണ്. അപ്പോൾ നമ്മൾ സ്ക്വയർ നെക്കിൽ അധികം ഫ്രോക്കുകളൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഫ്രോക്കാണെങ്കിലും സ്കേർട്ടിന്റെ ടോപ്പാണെങ്കിലും നമ്മൾ അധികം ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ ഇതെന്തായാലും ഒരു സ്ക്വയർ നെക്കും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതുമാത്രമല്ല സ്ക്വയർ നെക്കിൽ നമ്മൾ ചെയ്യുന്ന പാറ്റേണും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതായത് നെക്ക് നമ്മൾ മറച്ച് സ്റ്റിച്ച് ചെയ്യുമല്ലോ, അപ്പോൾ അതും കൂടെ ഒന്ന് നിങ്ങൾക്ക് ജസ്റ്റ് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ആ അളവിൽ അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെ ഈ ഷോൾഡറിൻ്റെ സ്ലോപ്പ് എന്തിനാ ഇടുന്നതെന്ന് ഒരുപാട് പേരായിട്ടോ ചോദിക്കുന്നു. അപ്പോൾ അത് ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും നമ്മുടെ ഷോൾഡർ സ്ട്രെയിറ്റ് അല്ലല്ലോ, ഒരു ചെറിയ ചെരിവ് പോലെയല്ലേ. അപ്പോൾ സ്റ്റിച്ചിങ്ങിൻ്റെ പെർഫെക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ആ ഷോൾഡറിൻ്റെ സ്ലോപ്പ് ഇട്ട് കൊടുക്കുന്നത്. ഇനി അത് ഇട്ട് കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, കാരണം അത് ഇട്ട് കൊടുത്തില്ലെങ്കിലും ആ ഒരു ഭാഗത്ത് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പക്ഷെ കുറച്ചും കൂടി പെർഫെക്റ്റ് ആയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ചെരിവ് കൂടെ ഇട്ട് കൊടുത്താൽ നല്ലതാണ് കേട്ടോ. അപ്പം ഞാൻ ഇവിടെ നെക്കും ആം ഹോളും ഒക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ സ്ക്വയർ നെക്കിൽ നെക്ക് കട്ട് ചെയ്തെടുക്കുമ്പോൾ ഒന്ന് ഒതുക്കി വരയ്ക്കുന്നുണ്ട് കേട്ടോ. വിട്ടിന് താഴ്വശത്തേക്ക് ഒന്ന് ഒതുക്കി വരച്ചു കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊരു 1/4 ഇഞ്ച് ഗ്യാപ്പ് ഉള്ളിലേക്ക് ആക്കിയിട്ടൊന്ന് വരച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നിർബന്ധമില്ല, നെക്ക് അങ്ങനെ അല്ലാതെ നല്ല വൈഡ് വേണമെന്നുള്ളവർ സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്തെടുത്തോളൂ. അപ്പോൾ നമ്മൾ ഇത്രയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ വന്നിട്ട് അജക് പ്രിന്റിന്റെ ഈ ഒരു പീസും കൂടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ബാലൻസ് നിൽക്കുന്ന കിട്ടിയിട്ടുള്ള ആ ഒരു ക്ലോത്തുകളൊക്കെ ഉണ്ടല്ലോ, ആ ക്ലോത്തുകളിൽ നിന്നൊക്കെ നമുക്ക് ബാക്കിലേക്ക് ടൈ ചെയ്യാനുള്ളതും അങ്ങനെയുള്ള ക്ലോത്തൊക്കെ നമുക്ക് അതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അല്ലാതെ നമ്മൾ സ്ലീവ് വെക്കുന്നില്ല എന്നുണ്ടെങ്കിൽ സ്ലീവ് മറച്ച് സ്റ്റിച്ച് ചെയ്യാനുള്ള ക്രോസോ അതൊക്കെ നമുക്ക് ഈ ഒരു വേസ്റ്റ് പീസിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാം. പിന്നെ വന്നിട്ട് ബാക്കിലെ ടൈനാണ്, അത് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ഓൾറെഡി. പിന്നെ ഞാൻ രണ്ട് പീസ് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നെക്ക് മറച്ച് സ്റ്റിച്ച് ചെയ്യാനാണ്. അപ്പോൾ ഇത്രയും മെറ്റീരിയൽസ് ആണ് നമുക്കിതിനകത്ത് ആവശ്യമുള്ളത്. പിന്നെ ഞാൻ സ്ലീവും കൂടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, രണ്ട് പീസായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ സ്ലീവിൻ്റെ ആ ഒരു ഷേപ്പ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്തേ കട്ട് ചെയ്യുന്നുള്ളൂ കേട്ടോ, അത് ഞാനിപ്പോൾ കാണിക്കുന്നില്ല. അപ്പോൾ നമ്മുടെ കട്ടിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുക എന്ന് നോക്കാം. അപ്പോൾ ആദ്യം ഞാൻ ഫ്രണ്ട് പോർഷനും പിന്നെ നമ്മൾ സെൻറ്ററിൽ വെക്കുന്ന ആ ഒരു പ്രിന്റ് ഉണ്ടല്ലോ, ആ പ്രിന്റിൻ്റെ ആ ഒരു പീസും കൂടെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഫ്രണ്ട് പോർഷൻ എടുക്കാം. ഫ്രണ്ട് പോർഷൻ ആദ്യം തന്നെ നമുക്കൊന്ന് സെൻറ്റർ മടക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു ചെസ്റ്റിൽ ഇങ്ങനെ ഒരു പീസ് വെക്കണത് ഈ ഒരു മോഡലിലാണ് കേട്ടോ ചെയ്തെടുക്കാം. അപ്പോൾ കറക്റ്റായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഫ്രണ്ട് പീസ് ഇതുപോലെ സെൻറ്റർ മടക്കിയിട്ട് കൊടുക്കാം. എൻഡിലും അതുപോലെ സ്റ്റാർട്ടിങ്ങിലും കറക്റ്റായിട്ട് വെച്ച് കൊടുക്കണം കേട്ടോ. അതിന് ശേഷം നമുക്കതൊന്ന് സെൻറ്ററിൽ ചെറുതായിട്ടൊന്ന് ചോക്ക് വെച്ച് വരച്ചു കൊടുക്കാം. ആ ഒരു പോയിന്റ് നമുക്ക് ജസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത് വരച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് സ്കെയിൽ എടുത്തിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ വെച്ച് കൊടുക്കുന്നത് നെക്കിന്റെ ആ ഒരു വിട്ടുണ്ടല്ലോ, ആ വിട്ടിലാണ് കേട്ടോ നമ്മൾ താഴേക്ക് ആ ഒരു പീസ് വെച്ച് കൊടുക്കുന്നത്. അപ്പൊ ഞാൻ സ്ട്രെയിറ്റ് ആയിട്ട് ഇതുപോലെ സ്കെയിൽ വെച്ചിട്ടൊന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. ആ ഒരു പോയിന്റിൽ നിന്ന് താഴേക്ക് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഏകദേശം ഒരു 1.25 ഇഞ്ചൊക്കെ ഉണ്ടായിരിക്കും. അപ്പൊ ഞാനതൊന്ന് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതൊരു വശത്തെ ഞാൻ വരച്ചു കൊടുക്കുന്നുള്ളൂ കേട്ടോ, കാരണം ഒരു വശം കറക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടി കഴിഞ്ഞാൽ അടുത്ത വശം സ്റ്റിച്ച് ചെയ്യാൻ കുഴപ്പമുണ്ടാവില്ല. അപ്പൊ ദേ ഇതുപോലെയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു ക്ലോത്ത് എടുക്കാം. ആ ഒരു ക്ലോത്തിന്റെ എൻഡ് വശം ഇതുപോലെ ഉള്ളിലേക്ക് മടക്കി കൊടുക്കുക. മടക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ആ ഒരു ലൈനിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് താഴെ വരെ പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. കാരണം ഈ ഒരു ക്ലോത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒട്ടും കംഫർട്ടബിൾ ആയിരുന്നില്ല സ്റ്റിച്ച് ചെയ്യാനായിട്ട്, തെന്നി തെന്നി പോകുന്ന ക്ലോത്ത് ആയിരുന്നു. ക്ലോത്ത് കാണാനും എല്ലാം നല്ല പെർഫെക്റ്റ് ആണ്, നല്ല ഭംഗിയാണ്. പക്ഷെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് അത്രയും എളുപ്പമായിരുന്നില്ല. അപ്പൊ ഞാൻ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചതുകൊണ്ട് നമുക്ക് ആ ഒരു ലൈന് കൂടെ അത് എൻഡ് വരെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പൊ നമുക്ക് ഒരു വളവോ ചെരുവോ അങ്ങനെയൊന്നും വരില്ല.
അപ്പോൾ ഞാനത് എൻഡ് വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ അടുത്ത സൈഡും സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. കാരണം ആ ഒരു അളവല്ലേ നോക്കണ്ടോ, ആ ഒരു ക്ലോത്ത് ആ അളവ് നോക്കിയാൽ നമുക്ക് താഴെ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇപ്പം നമ്മൾ അടിപൊളിയായിട്ട് താഴെ വരെ സ്റ്റിച്ച് ചെയ്തെടുത്തു. പക്ഷേ സ്റ്റിച്ച് പിടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ ദേ വീണ്ടും സ്റ്റിച്ച് പിടിക്കാത്തതുകൊണ്ട് അതിൻ്റെ നൂലൊക്കെ ഒന്ന് സെറ്റാക്കി കൊടുക്കുകയാണ്. എപ്പോഴും നമ്മൾ ഒരുപാട് ശ്രദ്ധിച്ചിട്ട് ചെയ്താലാണ് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ എനിക്ക് കൂടുതലും വരിക കേട്ടോ. നമ്മളൊരു ഫ്രീ ആയിട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ ഒരു കുഴപ്പവും വരില്ല. കാരണം ഞാൻ ഈ ഒരു ഫ്രണ്ട് പോർഷൻ ആയതുകൊണ്ട് കുറച്ച് ശ്രദ്ധിച്ച് ചെയ്ത കാര്യമായിരുന്നു, അതുകൊണ്ട് തന്നെ നൂല് പിടിച്ചില്ല. അപ്പൊ ഞാനതൊന്ന് ഒന്നും കൂടെ ഒന്ന് നൂല് കറക്റ്റാക്കി കൊടുത്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എനിക്ക് ഏറ്റവും ദേഷ്യമുള്ള കാര്യങ്ങളാണ് കേട്ടോ സ്റ്റിച്ച് പിടിക്കാതെ വരിക. ചിലപ്പോൾ നമ്മൾ പകുതിയൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടാവും അതറിയുക. അപ്പോൾ ആ സമയത്തൊക്കെ ഭയങ്കര ദേഷ്യമാണ് എനിക്ക്. പിന്നെ അതുപോലെ നൂല് പൊട്ടി പോകുന്ന കേസ്, ഓ എളുപ്പമല്ല, നൂലൊക്കെ പൊട്ടിപ്പോയാൽ എന്തൊരു ബുദ്ധിമുട്ടാണെന്ന് അറിയുമോ. നമുക്ക് തിരക്കിട്ട് ചെയ്യാതിരിക്കുന്ന സമയത്ത് എവിടെയില്ലാത്ത പ്രശ്നങ്ങളുണ്ടാവും മെഷീന്. ഒരുവിധം എല്ലാവർക്കും അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പൊ ഞാൻ ഒരു സൈഡ് മൊത്തം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും അടുത്ത സൈഡ് ഇതുപോലെ ഉള്ളിലേക്ക് മടക്കി കൊടുത്തിട്ട് ആ ഒരു അളവിൽ താഴേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ ഇത് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. കാരണം നമുക്കറിയാലോ ഇത്രയും ഭാഗമാണ് നമുക്ക് ഇതിനകത്ത് മടക്കി പോകാനുള്ളത്. പിന്നെ ക്ലോത്ത് കറക്റ്റായിട്ട് തന്നെ കോട്ടൺ ക്ലോത്ത് ആയതുകൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് മടക്കി കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇനിയിപ്പോ ഇങ്ങനെ വരച്ചു കൊടുത്താലേ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളവര് ഇതുപോലെ തന്നെ അടുത്ത സൈഡിലും വരച്ചു കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ ഫസ്റ്റിൽ കാണിച്ചല്ലോ അതുപോലെ തന്നെ അടുത്ത സൈഡിലും വരച്ചു കൊടുത്തിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. അപ്പൊ ഞാനത് മുഴുവനായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എൻഡ് വരെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ ഇതുപോലെയാണ് വന്നിട്ടുള്ളത് കണ്ടോ, നല്ല ഭംഗിയിൽ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്തത് നെക്കാണ് കേട്ടോ. നെക്ക് സ്റ്റിച്ച് ചെയ്യണം. അപ്പൊ നെക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് നമ്മൾ ഇതുപോലെ രണ്ട് പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഫ്രണ്ട് പീസിലേക്കും ബാക്കിലേക്കും ആയിട്ട്. അപ്പൊ ആദ്യം തന്നെ നമുക്ക് ആ ഒരു പീസ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നെക്കിൽ വെച്ച് കൊടുക്കുന്നതിനെക്കാട്ടി മുന്നേ നമ്മൾ ഇതിന്റെ ഈ ഒരു വശം ഉണ്ടല്ലോ, അതായത് ഷോൾഡറിന്റെ ഒരു പോർഷൻ അല്ലാതെ ചുറ്റുള്ള മൂന്ന് വശങ്ങളും നമ്മൾ ഇതുപോലെ ഉള്ളിലേക്ക് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പൊ സ്ക്വയർ നെക്കൊക്കെ ആകുമ്പോൾ ഇതുപോലെ ചെയ്തെടുത്താൽ കുറച്ചും കൂടി ഈസിയാണ് കേട്ടോ. അതിനുശേഷം ദേ ഇതുപോലെ ഈ ഒരു നമ്മൾ ഇപ്പൊ സ്റ്റിച്ച് ചെയ്തെടുത്ത പീസിന്റെ നല്ല വശം മേലേക്കാക്കി വെച്ച് കൊടുക്കുക. അതുപോലെ തന്നെ നെക്കിന്റെ നല്ല വശം താഴേക്കാക്കി വെച്ച് കൊടുത്തിട്ട് ഷോൾഡർ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. ഷോൾഡർ പിൻ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ ഈ ഒരു ക്ലോത്ത് ഇങ്ങനെ ആയതുകൊണ്ടാണ് കേട്ടോ നമ്മൾ പിൻ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു സൈഡിലെ ഷോൾഡറും അതുപോലെ താഴ്വശം ഞാനൊന്ന് പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ് കേട്ടോ ഈ പിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കൽ. പരമാവധി ഞാനത് ഒഴിവാക്കാൻ ശ്രമിക്കാറ്. ഇത് തെന്നി പോകുന്നതുകൊണ്ട് വേറെ വഴിയില്ലാത്തതുകൊണ്ടാണ് കേട്ടോ പിൻ ചെയ്ത് കൊടുത്തത്. അതിനുശേഷം നെക്കിന്റെ ആ ഒരു സ്ക്വയർ ഷേപ്പ് ഉണ്ടല്ലോ, അതൊന്ന് നമുക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ ആ സ്ക്വയറിൽ ആ ഒരു പോയിന്റിൽ എത്തുമ്പോൾ ഇതുപോലെ നീഡിൽ കുത്തി നിർത്തിയിട്ട് ഫൂട്ട് പൊന്തിച്ചു കൊടുത്തിട്ട് വേണം നമ്മൾ ക്ലോത്ത് തിരിച്ചെടുക്കാനായിട്ട്. ഒറ്റയടിക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കരുത്, പെർഫെക്റ്റ് ആവില്ല കേട്ടോ നമുക്ക് നെക്ക്. അപ്പൊ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ആ പിന്നൊന്ന് ഊരി വെക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നെക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഇത് ഡബിൾ സ്റ്റിച്ച് കൊടുത്തിട്ട് നെക്ക് കട്ട് ചെയ്തെടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ ആദ്യം നെക്ക് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അതിനുശേഷം അതൊന്ന് ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കുന്നുണ്ട്. അപ്പൊ ഈ നെക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ എപ്പോഴും നെക്കിന്റെ എഡ്ജുകൾ എത്തുമ്പോൾ കറക്റ്റായിട്ട് ഒരു പോയിന്റ് പോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. സ്ക്വയർ ഒക്കെ ആകുമ്പോൾ, റൗണ്ട് ഷേപ്പ് ആകുമ്പോൾ നമുക്ക് കംഫർട്ടായിട്ട് തിരിച്ചു വെച്ച് സ്റ്റിച്ച് ചെയ്യാമല്ലോ. ഇതാകുമ്പോൾ ക്ലോത്ത് കറക്റ്റായിട്ട് തിരിച്ചു കൊടുത്തില്ലെങ്കിൽ നീറ്റായിട്ട് കിട്ടില്ല.
അപ്പോൾ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം അതിൻ്റെ എഡ്ജുകളൊക്കെ നല്ല ഷാർപ്പായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ആ ഒരു ക്ലോത്ത് ഇതുപോലെ മോശം വശത്തേക്ക് മറിച്ച് കൊടുക്കുക. അപ്പോൾ നല്ല വശത്തായിരിക്കുമല്ലോ ആ ഒരു ക്ലോത്ത്. അപ്പോൾ നല്ല വശത്ത് നിന്ന് നമ്മൾ മോശം വശത്തേക്ക് ഇതുപോലെ മറിച്ച് കൊടുത്തിട്ട് നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നെക്കിൻ്റെ അരികിലൂടെ ഒന്ന് പതിച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് ഈ ഒരു എഡ്ജിൽ കൊണ്ട് നിർത്തുക. അതിനുശേഷം നീഡിൽ കുത്തി നിർത്തിയിട്ട് ഫൂട്ട് പൊന്തിച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ക്ലോത്ത് തിരിച്ചു വെച്ച് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു പോർഷൻ മുഴുവൻ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ നെക്ക് മുഴുവൻ അതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നെക്ക് ഇവിടെ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നെക്കിന്റെ സ്റ്റിച്ചിങ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി വന്നിട്ട് ബാക്ക് പോർഷൻ ആണ് കേട്ടോ. ബാക്ക് പോർഷനിൽ എങ്ങനെയാണെങ്കിൽ ഈ ഒരു മെത്തേഡിനാണ്, പക്ഷെ നമ്മൾ ബാക്കിൽ ഹുക്ക് വെക്കുന്ന ഒരു ഗ്യാപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ വ്യത്യാസങ്ങൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് കാണിക്കാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ബാക്ക് പോർഷൻ ഇതുപോലെ മറച്ച് സ്റ്റിച്ച് ചെയ്യാനായിട്ടുള്ള ആ ഒരു പീസ് അതൊന്ന് നമുക്ക് ഫ്രണ്ട് പോർഷൻ ചെയ്ത പോലെ തന്നെ ഈ ഒരു മൂന്ന് വശങ്ങളും ഇതുപോലെ മടക്കി കൊടുത്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ഫ്രണ്ട് ബാക്ക് നെക്കിൽ ഇതൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ബാക്ക് നെക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കണതിന് മുന്നേ നമുക്ക് ബാക്കിൽ ഈ ഒരു പീസ് ഇതുപോലെ സെന്റർ മടക്കിയിട്ട് കൊടുത്തിട്ട് ഒരു 1.5 ഇഞ്ചോളം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഇത് സ്ക്വയർ നെക്ക് ആയതുകൊണ്ട് ഒത്തിരി ഒന്നും കട്ടിങ്സ് ഇട്ട് കൊടുക്കണ്ട. അപ്പൊ ഞാനിവിടെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു പീസിൽ അത് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ ഈ ഒരു പീസിൽ നമ്മൾ നെക്ക് കട്ട് ചെയ്ത് കൊടുക്കുന്നില്ല. ഈ ഒരു മെയിൻ ക്ലോത്തിൽ മാത്രമാണ് നമ്മൾ ഒരു 1.5 ഇഞ്ച് കട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഫ്രണ്ട് പോർഷൻ ചെയ്ത പോലെ തന്നെ പിൻ ചെയ്ത് കൊടുത്തിട്ട് ആ ഒരു ഷേപ്പിൽ ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ ഇതിനകത്ത് വ്യത്യാസം വരുന്നത് നമ്മൾ ആ ഒരു കട്ടിങ്സ് ഇട്ട് കൊടുത്തും കൂടെ ഇതിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പൊ കണ്ടോ, ഈ ഒരു ഷേപ്പിലാണ് നമ്മളത് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അപ്പൊ ഞാൻ പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഒരു ഷോൾഡർ. അതിനുശേഷം ഇതുപോലെ സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യുക. ഇതുപോലെ പോയിന്റിൽ കൊണ്ട് നിർത്തിയിട്ട് കറക്റ്റ് ആയിട്ട് തന്നെ സ്ക്വയർ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ആ ഒരു കട്ടിങ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ ആ ഒരു വി ഷേപ്പിൽ, ആ വി ഷേപ്പിലേക്ക് അതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ ഇതിനകത്ത് കൊണ്ട് നിർത്തിയിട്ട് വീണ്ടും നമ്മൾ ഇതുപോലെ ഫൂട്ട് പൊന്തിച്ച് കൊടുക്കണം കേട്ടോ. ഇത് കുറച്ച് പാടുള്ളതാണ് ഈ ഒരു സ്ക്വയർ നെക്ക്, അതുപോലെ സ്ക്വയർ നെക്കിൽ ഈ ഒരു ഹുക്ക് വെക്കലൊക്കെ. അപ്പൊ കുറച്ച് ടൈം എടുത്ത് ചെയ്താലും കുഴപ്പമില്ല, പെർഫെക്റ്റ് ആയിട്ട് തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പൊ ഞാൻ നെക്ക് മുഴുവനായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് ഡബിൾ സ്റ്റിച്ച് കൊടുക്കണം കേട്ടോ. ഫ്രണ്ട് നെക്ക് ചെയ്ത പോലെ തന്നെയാണ് ഇത്, ഇതിനകത്ത് ഒത്തിരി വ്യത്യാസങ്ങളൊന്നുമില്ല. അപ്പൊ ഇതിനകത്ത് ശ്രദ്ധിക്കാനുള്ളത് ആ ഒരു വി ഷേപ്പ് വരുമ്പോൾ കറക്റ്റ് ആയിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പൊ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് നെക്ക് ഒന്ന് കട്ട് ചെയ്ത് കളയാം കേട്ടോ. നെക്കിന്റെ ഉൾവശം കട്ട് ചെയ്ത് കളയാം. കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം നമുക്ക് ആ ഒരു ഹുക്കിനുള്ള വി ഷേപ്പ് ഉണ്ടല്ലോ, ആ വി ഷേപ്പ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കറക്റ്റ് ആയിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കത് മറിച്ചിട്ട് കൊടുക്കാം. അപ്പൊ അതിന്റെ എഡ്ജുകളൊന്നും കട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഈ ഒരു പോയിന്റ് ഒക്കെ കറക്റ്റ് ആയിട്ട് തന്നെ കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പൊ ഞാനത് മുഴുവനായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് മോശം വശത്തേക്ക് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇത് മറിച്ചിട്ട് കൊടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, നമ്മൾ വി ഷേപ്പിനായിട്ട് കട്ട് ചെയ്തിട്ടുള്ള ഒരു പോയിന്റ്, അതൊന്ന് ഷാർപ്പാക്കി കൊടുക്കണം കേട്ടോ. നമ്മൾ നോർമലി ചെയ്യുന്ന പോലെ തന്നെയാണ് ലൈനിങ് വെച്ച് മറിച്ച് സ്റ്റിച്ച് ചെയ്യുമല്ലോ, അതുപോലെ തന്നെയാണ് ഇതും. ഇത് നമുക്ക് ലൈനിങ് ഒന്നും വേണ്ട, നെക്കിൽ പ്രത്യേകിച്ചൊന്നും വെക്കുന്നില്ല. ഈ ഒരു പീസ് വെച്ച് മറിച്ച് സ്റ്റിച്ച് ചെയ്യുന്നുള്ള ഒരു വ്യത്യാസമേ വരുന്നുള്ളൂ.
അപ്പോൾ ആ ഒരു പോയിന്റ് ഒക്കെ നമ്മളൊന്ന് ഷാർപ്പാക്കി കൊടുക്കണം. അപ്പോൾ നമ്മുടെ ബാക്ക് നെക്ക് ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് പതിച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് കറക്റ്റായിട്ട് തന്നെ നിൽക്കും. ഇനി നമുക്ക് ഈ ഒരു പീസ് ഉണ്ടല്ലോ, നമ്മൾ ഫ്രണ്ട് പോർഷനിലും ബാക്ക് പോർഷനിലും വെച്ചിട്ടുള്ള ഈ നെക്കിലെ പീസ്, ഇത് നമ്മൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യണ്ട കേട്ടോ. കാരണം ഇത് ഇങ്ങനെ മേലേക്ക് വരിക അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. കാരണം നമ്മൾ ഷോൾഡറും കൂടെ ജോയിന്റ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു പീസ് പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഉള്ളിൽ നിൽക്കും. ഇനി നമ്മൾ ഇതിന്റെ മേലെ ഡബിൾ സ്റ്റിച്ച് കൊടുക്കാനോ തുന്നി കൊടുക്കാനോ ഒന്നും നിൽക്കണ്ട, ഇത് കറക്റ്റ് ആയിട്ട് തന്നെ നിൽക്കും കേട്ടോ. അപ്പൊ ഞാനിവിടെ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡർ ജോയിന്റ് ഇട്ട് കൊടുക്കാം. അപ്പൊ ഇതിനകത്ത് ഷോൾഡർ ജോയിന്റ് ചെയ്യാനായിട്ട് നമ്മൾ ഈ നെക്ക് മറച്ച ക്ലോത്ത് വെച്ചിട്ടാണ് കേട്ടോ ഷോൾഡർ പെർഫെക്റ്റ് ആയിട്ട് ജോയിന്റ് ഇട്ട് എടുക്കുന്നത്. അപ്പൊ രണ്ടിന്റെയും നല്ല വശങ്ങൾ ഇതുപോലെ ചേർത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഒരു സൈഡിൽ ഈ ഒരു ക്ലോത്ത് ഉണ്ടല്ലോ, ബാക്ക് സൈഡിലേക്ക് മടക്കി സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ആ ഒരു ക്ലോത്ത് നമുക്ക് ഷോൾഡർ ഇതുപോലെ കവർ ചെയ്തിട്ട് മറു സൈഡിലേക്ക് മറുഭാഗത്തേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കാം. അതായത് രണ്ട് ഷോൾഡറും ഒരുമിച്ച് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഒരു സൈഡിലത്തെ ആ ഒരു പീസ് മറച്ചിട്ട് അടുത്ത സൈഡിലേക്ക് ആക്കി കൊടുക്കാം. നമ്മൾ ലൈനിങ് ഒക്കെ വെക്കുമ്പോൾ എങ്ങനെയാണോ ചെയ്യുന്നത് അതുപോലെ തന്നെയാണ് കേട്ടോ ഈ ഒരു ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പൊ കണ്ടോ, പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. രണ്ട് വശങ്ങളും പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ തന്നെ നമുക്ക് അടുത്ത ഷോൾഡറും സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ ഈ ഒരു ഷോൾഡർ സ്റ്റിച്ച് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ഭാഗത്ത് ഈ ക്ലോത്ത് പെർഫെക്റ്റ് ആയിട്ട് തന്നെ നിൽക്കും, സെറ്റ് ആയിട്ട് തന്നെ നിൽക്കും കേട്ടോ. അത് പുറത്തേക്ക് ഉയർന്നു വരിക അല്ലെങ്കിൽ പൊന്തി വരിക അങ്ങനെ ഒന്നും ചെയ്യില്ല. ഇതിപ്പോ തുന്നി കൊടുക്കാൻ നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ ചെയ്യുന്നത് ചിലവര് ഇപ്പൊ ചുരിദാറിനൊക്കെ ആണെങ്കിൽ നമ്മൾ ഹെമ്മിങ് ചെയ്ത് കൊടുക്കൂലോ മുഴുവനായിട്ട്. അപ്പൊ ഈ ഒരു ക്ലോത്ത് നമ്മൾ കുറച്ച് ലെങ്ത്തിൽ ഇട്ടുകൊണ്ട് ഇത് മേലേക്ക് ഉയർന്നു വരാനൊന്നും പോകുന്നില്ല. അപ്പൊ ഇതുപോലെ ചെയ്താൽ കറക്റ്റ് ആയിട്ട് തന്നെ നിൽക്കും കേട്ടോ. അപ്പൊ ഞാനിവിടെ ഷോൾഡർ മറച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് നമ്മുടെ ഷോൾഡർ ജോയിന്റ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്തതായിട്ട് സ്ലീവാണ്. അപ്പൊ ഇതിനകത്ത് സ്ലീവ് വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പൊ ഞാൻ മോൾക്ക് ചെയ്തെടുക്കുമ്പോൾ സ്ലീവ് വെച്ച് കൊടുക്കണം എന്ന് വിചാരിച്ചു. സ്ലീവ്ലെസ് ആണ് കൂടുതൽ ഇഷ്ടം. പക്ഷെ ഞാൻ ഇതിനകത്ത് ചെറുതായിട്ടൊരു സ്ലീവ് വെച്ച് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പൊ നമ്മൾ മുന്നേ ചെയ്തിട്ടുള്ള ആ ഒരു മോഡൽ തന്നെയാണ്. അപ്പൊ ഇതുപോലെ ഒരു പീസ്, രണ്ട് പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ വീതി ഞാനൊരു 3 ഇഞ്ചോളം എടുത്തിട്ടുണ്ട് കേട്ടോ. നീളം നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂടുതലും കുറവൊക്കെ എടുക്കാം. അപ്പൊ രണ്ടും ഇതുപോലെ ഒരുമിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്, സെന്റർ മടക്കി കൊടുത്തിട്ട്. അതിനുശേഷം ഇതുപോലെ ഒന്ന് കർവ് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ ഒരു ഇഞ്ചൊക്കെ ഈ ഒരു കൈക്കുഴിയുടെ ഭാഗത്ത് നിർത്തിയിട്ട് ഒന്ന് കർവ് ചെയ്ത് കട്ട് ചെയ്യാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇനി നമുക്കതിന്റെ അടിവശം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഈ ഒരു ക്ലോത്തിന്റെ നീളം നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കാം. കാരണം കയ്യിലുള്ള ക്ലോത്തിനനുസരിച്ചിട്ട് കൂടുതലും കുറവൊക്കെ എടുക്കാം കേട്ടോ. അപ്പൊ ഇനി കറക്റ്റ് ആയിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ആം ഹോൾ മുഴുവനായിട്ടൊന്ന് അളന്ന് നോക്കുക. അതായത് നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം അപ്പൊ അതിന്റെ ഒരു രണ്ടിരട്ടി ക്ലോത്ത് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് ആയിരിക്കും കേട്ടോ. സ്ലീവിനെ നമുക്ക് ചെറിയ പ്ലീറ്റ്സ് ഇട്ടിട്ടാണ് ഞാൻ സ്ലീവ് ചെയ്തെടുക്കുന്നത്. പ്ലീറ്റ്സ് എത്ര വേണം അതിനനുസരിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ക്ലോത്തിന്റെ നീളം എടുക്കല്. ഇത് നിങ്ങൾ ഒരു ആ ഒരു ആം ഹോളിന്റെ അളവിനെക്കാട്ടും ഡബിൾ എടുത്താലും ട്രിപ്പിൾ എടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പൊ അതിനനുസരിച്ചിട്ട് നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കണമെന്നേ ഉള്ളൂ. ഇനി നമുക്കിത് സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പൊ ആദ്യം ഞാനൊരു സ്ലീവ് എടുത്തിട്ടുണ്ട്. അതൊന്ന് സെന്റർ മടക്കി കൊടുത്തിട്ട് അതിന്റെ സെന്റർ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. കറക്റ്റ് അളവറിയാൻ വേണ്ടിയിട്ടാണ്.
ചോക്ക് വെച്ച് മാർക്ക് ചെയ്താലും കുഴപ്പമില്ല. ഞാൻ ജസ്റ്റ് സെന്റർ ഒന്ന് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഈ ഒരു കൈക്കുഴിയിൽ നിന്ന് സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യാം. കുറച്ചൊന്ന് സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. കുറച്ചധികം സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്ക് നമ്മൾ ക്ലോത്ത് എത്ര എടുത്തിട്ടില്ലെങ്കിലും ഇതുപോലെ ചെയ്താൽ മതി. ഷോൾഡറിന്റെ ആ ഒരു പോയിന്റും നമ്മൾ ഈ സ്ലീവിൽ ഇട്ട് കൊടുത്തിട്ടുള്ള കട്ടിങ്സും ഒരുമിച്ച് വെക്കുക. അതിനുശേഷം ഈ ലൂസായി നിൽക്കുന്ന ഭാഗങ്ങളുണ്ടല്ലോ, ആ ഭാഗങ്ങൾ ഇതുപോലെ ഒന്ന് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുക. ഇത് നമ്മൾ എത്ര തുണി കൂടുതലെടുത്താലും കുറവെടുത്താലും ഇതുപോലെ തന്നെയാണ് കേട്ടോ സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. കാരണം ആ ഒരു സെന്റർ കറക്റ്റാക്കി വെച്ചതിന് ശേഷം എത്രയായിട്ട് ലൂസ് ക്ലോത്ത് അവിടെ വരുന്നുണ്ടെങ്കിൽ ആ ക്ലോത്ത് മുഴുവൻ നമുക്ക് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം കേട്ടോ അവിടെ. അപ്പൊ ബാക്ക് സൈഡ് ആണെങ്കിലും നമ്മൾ അങ്ങനെ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. ആ നിൽക്കുന്ന ആ ഒരു ക്ലോത്ത് ഇതുപോലെ പ്ലീറ്റ്സ് ഇട്ട് വരിക. ലാസ്റ്റിൽ നമ്മൾ ആ കൈക്കുഴി ഉണ്ടല്ലോ, കൈക്കുഴിയുടെ എൻഡിന്റെ അവിടെ വരെ നമുക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ആ എൻഡിൽ എത്തുന്ന ആ ഒരു ക്ലോത്ത് ഉണ്ടല്ലോ, ആ ബാക്കി നിൽക്കുന്ന ഭാഗങ്ങളൊക്കെ നമുക്ക് അവിടെ പ്ലീറ്റ്സ് ഇട്ടെടുക്കാം. അതിനുശേഷം ഞാനത് മറച്ച് കൊടുത്തിട്ടൊന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്യാണ് കേട്ടോ ചെയ്യുന്നത്. ഡബിൾ സ്റ്റിച്ച് കൊടുത്തിട്ടില്ല. കാരണം ഈ കൈ ഇങ്ങനെ ഉയർന്നു നിൽക്കുന്ന കൈ ആയതുകൊണ്ട് താഴ്ത്തുന്ന ആ നൂലൊക്കെ കാണാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇതുപോലെ പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കൈ ഒരുപാട് ഉയർന്നു നിൽക്കാണ്ട് കറക്റ്റ് ആയിട്ട് തന്നെ നിൽക്കും. അപ്പൊ ഞാനിവിടെ പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന്റെ തൊട്ടടുത്തായിട്ട് ഒരു സ്റ്റിച്ചും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതുപോലെയാണ് കേട്ടോ സ്ലീവ് വരുന്നത്. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു, കളർ കോമ്പിനേഷൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ രണ്ട് സ്ലീവും ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് സൈഡ് ജോയിന്റ് ഇട്ട് കൊടുക്കണം. അപ്പൊ ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ സ്ലീവ്. ഇനി രണ്ട് സൈഡും ജോയിന്റ് ഇട്ട് കൊടുക്കണം. അപ്പൊ നമ്മളിതിനകത്ത് ടൈ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പൊ ടൈ നിർബന്ധമൊന്നുമില്ല. പിന്നെ എ ലൈൻ frock ആയതുകൊണ്ട് ടൈ ഇല്ലെങ്കിൽ നമ്മൾ ഷേപ്പിന് സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അപ്പൊ ഞാനിതിനകത്ത് ടൈ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പൊ രണ്ട് സൈഡും ഒരുമിച്ച് വെച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് ടൈ വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ ഇതിനകത്ത് സ്റ്റിച്ചിങ്ങിന് ചെറിയ വ്യത്യാസമുണ്ട്. അപ്പൊ അതും കൂടെ ഒന്ന് ഞാൻ കാണിക്കാം കേട്ടോ. കഴിഞ്ഞ് മുന്നേ ചെയ്ത വീഡിയോയിൽ ഞാൻ ജസ്റ്റ് പറഞ്ഞു പോവാണ് ചെയ്തത്. അപ്പൊ നമ്മൾ ടൈ വെച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ ടൈ കറക്റ്റ് ആയിട്ട് അതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ എത്രയാണോ എക്സ്ട്രാ സ്റ്റിച്ചിങ്ങിന് ഇട്ടിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു അളവ് കീപ്പ് ചെയ്തിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. വേസ്റ്റ് പോയിന്റ് വരെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ സ്റ്റിച്ചിങ് നല്ലപോലെ വളച്ചിട്ട് ക്ലോത്തിന്റെ എൻഡിലൂടെ ആക്കിയിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. ആ ഒരു ഇഞ്ച് താഴേക്ക് നമ്മൾ ഒരു ഇഞ്ച് കീപ്പ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യരുത്. വേസ്റ്റ് എത്തുമ്പോൾ നമ്മൾ സ്റ്റിച്ച് വളച്ച് കൊടുത്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. കാരണം കണ്ടോ, ഇതുപോലെ ഒന്ന് എൻഡിലേക്ക് ആക്കി കൊടുത്തിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട്. കാരണം ആ കൊടുത്തിട്ടുള്ള ക്ലോത്ത് മൊത്തം താഴെ ആ ഒരു ഫ്രോക്കിന് വിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ ചെയ്തെടുക്കണം കേട്ടോ. നമ്മൾ ഒരു ഇഞ്ച് ഫുള്ളായിട്ട് താഴേക്ക് ആക്കി എടുത്തു കഴിഞ്ഞാൽ താഴ്വശം കാണാൻ ഭംഗിയുണ്ടാവില്ല. അപ്പൊ വേസ്റ്റ് എത്തുന്ന വരെ ഷേപ്പാക്കി നിർത്തിയിട്ട് ബാക്കിയുള്ള ഭാഗം നമുക്ക് ആ ക്ലോത്തിൽ കിട്ടുന്ന ആ ഒരു വട്ടം മുഴുവൻ ആ ഫ്രോക്കിന് എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അപ്പൊ രണ്ട് സൈഡും ഞാൻ ജോയിന്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടിവശം മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ അടിവശം മടക്കി സ്റ്റിച്ച് ചെയ്യുമ്പോൾ രണ്ട് പ്രാവശ്യമായിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. ഒരു പ്രാവശ്യം തന്നെ നമ്മൾ രണ്ട് ഫോൾഡ് ഇട്ട് കൊടുക്കരുത്. അപ്പൊ നമ്മുടെ ഫ്രോക്കിന്റെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിന്റെ ഫൈനൽ ലുക്ക് എങ്ങനെയാന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഒത്തിരി വലിയ ഡിസൈൻ ഒന്നല്ല. അപ്പൊ ഇതുപോലെയാണ് നമ്മുടെ ഫ്രോക്ക് വന്നിട്ടുള്ളത്. കാണാൻ നല്ല ഭംഗിയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഈ ഒരു സ്ലീവും ഫ്രണ്ട് പോർഷനിൽ ആ ഒരു പീസ് വന്നപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് ഒരു 4 to 5 years ബേബിയുടെ മെഷർമെന്റിലേക്കാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഈ ഒരു വയസ്സിൽ എടുക്കുകയാണെങ്കിൽ കറക്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ നമ്മുടെ ഫ്രോക്ക്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഫ്രോക്കാണ് കേട്ടോ, ഒരുപാട് ഹെവി ഒന്നല്ല. ഇതിനകത്ത് ഞാൻ കൂടുതൽ കാണിച്ചിട്ടുള്ളത് ആ ഒരു നെക്ക് സ്റ്റിച്ച് ചെയ്യണതുമാണ്, അതുപോലെ ഈ ഫ്രണ്ട് പോർഷനിൽ ഈ പീസ് വെക്കണതും കൂടിയാണ് കേട്ടോ കൂടുതലായിട്ട് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊരു സിമ്പിൾ ഫ്രോക്കാണ്. അപ്പോൾ അറിയുന്നവരുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്ത് പൊക്കോളൂ, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് കാണിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾ സമയമുള്ളപ്പോൾ കണ്ടിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീട്ടിൽ ചുമ്മാ ഇരിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ തന്നെ തയ്ച്ച് കൊടുക്കാന്ന് പറഞ്ഞാൽ ഒരു വലിയ കാര്യമല്ലേ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയ വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. ബൈ.